ലോകാത്ഭുതങ്ങളിലൊന്നും ഇന്ത്യക്കാരുടെ അഭിമാനവുമായ താജ്മഹൽ ട്രിപ്പിനെ പറ്റിയാണ് പറയുന്നത്. താജ്മഹൽ സന്ദർശിക്കാൻ ഏറ്റവും നല്ല സീസൺ സെപ്റ്റംബർ മുതൽ നവംബർ വരെയും മാർച്ച് മുതൽ ഏപ്രിൽ പകുതി വരെയുമാണ്. കാരണം ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ ഉത്തരേന്ത്യയിൽ അതിശൈത്യമായിരിക്കും. ഏപ്രിൽ അവസാനം മുതൽ ജൂൺ തുടക്കം വരെ കടുത്ത വേനലും പിന്നീട് മൺസൂണും നിങ്ങളുടെ യാത്രയെ സാരമായി ബാധിക്കും. ഈ ഒരു കാരണത്താലാണ് സെപ്റ്റംബർ മുതൽ നവംബർ വരെ അല്ലെങ്കിൽ മാർച്ച് മുതൽ ഏപ്രിൽ പകുതി വരെ എന്ന് പറയുന്നത്. നോർത്തിലേക്ക് ട്രിപ്പ് വരുന്ന ഏതൊരാളുടെയും ആദ്യ ഡെസ്റ്റിനേഷൻ ഡൽഹി ആയിരിക്കുമെന്ന് കുത്തബ് മിനാറിനെ പറ്റിയിട്ടുള്ള കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ ഡൽഹിയിലെത്തിയാൽ ഡൽഹിയിൽ നിന്ന് ആഗ്രയിലേക്ക് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്ററിലധികം ദൂരമുണ്ട്. ഈ ഒരു കാരണത്താൽ ഡൽഹിയിൽ എത്തിച്ചേരുന്ന കുറച്ച് പേർക്കെങ്കിലും താജ്മഹൽ കാണാതെ മടങ്ങേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളുടെ നോർത്ത് ട്രിപ്പിൽ താജ്മഹൽ ഉണ്ടെങ്കിൽ ആദ്യ ഡെസ്റ്റിനേഷൻ ആഗ്ര ചൂസ് ചെയ്ത് താജ്മഹൽ വിസിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ അവസാന സ്പോട്ട് താജ്മഹൽ ആയിരിക്കണം. ഇങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പണവും സമയവും ഏതാണ്ട് തീരാറായിട്ടുണ്ടാവും. ട്രെയിനിൽ വരുന്ന ആളുകളാണെങ്കിൽ മംഗള എക്സ്പ്രസ് പോലുള്ള ട്രെയിനുകൾ കേരളത്തിൽ നിന്ന് ആഗ്ര വഴിയാണ് പോകുന്നത്. ആഗ്രയിൽ എത്തിയാൽ ഷെയർ ഓട്ടോയ്ക്ക് ഒരാൾക്ക് പത്ത് രൂപയാണ് ചാർജ്. എന്നാൽ മലയാളികളാണെന്ന് തോന്നിയാൽ ഇരുന്നൂറ് വരെയാണ് ചാർജ് ഈടാക്കുക. അതുകൊണ്ട് ആദ്യം തന്നെ പതിനഞ്ചോ ഇരുപതോ പറഞ്ഞ് വ്യവസ്ഥയിലെത്തിയ ശേഷം ഓട്ടോയിൽ കയറുന്നതാണ് നല്ലത്. അല്ലാത്ത പക്ഷം നല്ലൊരു തുക നൽകേണ്ടി വരും. ഇതുപോലെ തന്നെ ഇവിടുത്തെ ഓട്ടോ ഡ്രൈവർമാരുടെ മറ്റൊരു പ്രധാന ഉടായിപ്പാണ് നിശ്ചിത സംഖ്യ പറഞ്ഞുറപ്പിച്ച ശേഷം ആഗ്രയിലെ പ്രധാന സ്പോട്ടുകളായ താജ്മഹൽ, മീഠ മാർക്കറ്റ്, കപ്പട മാർക്കറ്റ് തുടങ്ങിയ മാർക്കറ്റുകൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നമുക്ക് കാണിച്ചു തരുന്നത് മീഠ മാർക്കറ്റ് എന്നാൽ ബേക്കറിയും കപ്പട മാർക്കറ്റ് എന്നാൽ സാധാരണ തുണിക്കടയുമായിരിക്കും. ഇത്തരം കടകളിൽ ഇവർക്ക് കമ്മീഷനും ലഭിക്കുന്നതാണ്. ഇക്കൂട്ടത്തിൽ ഞാനും ഇരയായിട്ടുണ്ട്.
അഥവാ നിങ്ങൾ ഡൽഹിയിലെത്തിയിട്ട് ആഗ്രയിലേക്കാണ് പോകുന്നതെങ്കിൽ ടൂർ പാക്കേജോ കോൺട്രാക്റ്റ് കാരേജ് ബസ്സോ അല്ലെങ്കിൽ ട്രെയിൻ എന്നീ മാർഗം ആഗ്രയിലെത്തുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം യു പി ട്രാൻസ്പോർട്ടിൻ്റെ ഓർഡിനറി ബസ്സിൽ കയറി എനിക്ക് ഒമ്പത് മണിക്ക് പുറപ്പെട്ടിട്ട് വൈകിട്ട് അഞ്ച് മണിയോട് കൂടിയാണ് താജ്മഹലിൽ എത്താൻ പറ്റിയിട്ടുള്ളൂ. കൂടാതെ സുരക്ഷിതത്വം കുറഞ്ഞതും വൃത്തിഹീനവുമാണ് യു പി ട്രാൻസ്പോർട്ടിൻ്റെ ഓർഡിനറി ബസ്സുകൾ. താജ്മഹലിലെ ടൈം വരുന്നത് രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയാണ്. വെള്ളിയാഴ്ചകളിൽ താജ്മഹൽ അവധിയായിരിക്കുമെന്നും ഗൂഗിളിൽ കാണിക്കുന്നു. കൂടാതെ പൗർണമിയുടെ രണ്ട് ദിവസം മുമ്പും പൗർണമിയും പൗർണമിക്ക് ശേഷമുള്ള രണ്ട് ദിവസവും താജ്മഹൽ രാത്രിയിൽ സന്ദർശിക്കാം എന്നാണ് ഗൂഗിളിൽ കാണിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടവും ഉപകാരപ്രദവുമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.